അറിവ് പകരുന്ന വിദ്യാലയങ്ങളിലൂടെയുള്ള ടി.എം.സി ഗ്രാമ്യ ഏഴാമത് വിദ്യാഭ്യാസ പുരസ്കാരവുമായി സംവദിക്കുന്ന പ്രത്യേക പരിപാടി ഇന്ന് എത്തി നിൽക്കുന്നത് ചെന്ത്രാപ്പിന്നി എസ്.എൻ. വിദ്യാഭവനിലാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ സ്മരണ നിലനിർത്തുന്നതിനു വേണ്ടിയാണ് ഈ സ്ഥാപനം സ്ഥാപിച്ചത്. ശ്രീനാരായണ ഗുരുവിൻ്റെ ഉപദേശങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ചെന്ത്രാപ്പിന്നിയിലെ ശ്രീനാരായണ അനുയായികൾ 1977-ൽ ഒരു പബ്ലിക് ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിച്ചു. അത് എസ്.എൻ. വിദ്യാഭവൻ 1978 ജൂലൈ LKG, UKG ക്ലാസുകൾ ഒരേ സമയം ആരംഭിച്ചു. ശ്രീനാരായണ ഗുരുവിൻ്റെ തത്വങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭാവിയിൽ മഹത്തായ ഉയരങ്ങൾ കൈവരിക്കുന്നതിന് സ്വാതന്ത്ര്യവും ശാക്തീകരണ സർഗാത്മകതയും നവീകരണവും പരിപോഷിച്ചുകൊണ്ട് കഠിനമായ പ്രതിഫലദായകവും പ്രചോദിപ്പിക്കുന്നതുമായ അന്തരീക്ഷത്തിൽ അറിവ് മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു പ്രക്രിയ പൂർത്തിയാക്കുന്നതിന് സഹകരണപരമായ നിർദ്ദേശങ്ങളിലൂടെ എസ്.എൻ. വിദ്യാഭവൻ നീങ്ങുന്നു.
I'm Yamini Dilip, Principal of SN Vidya Bhavan. I would like to just share with you our happiness regarding the results of board exams. Standard 12, we had 181 students and all of them had passed, and the topper is having 98 percentage, and 195 students went for board exams for standard 10th, and we got 97.8 percentage. We are really happy and proud to have a very experienced group of teachers who are always there with the children, and that is why the results are always high. I also thank GRAMYA Channel for giving prizes and promoting the students who are aiming high.
ഞാൻ ഉണ്ണികൃഷ്ണൻ തഷ്നാത്ത്, എസ്.എൻ. വിദ്യാഭവൻ്റെ ട്രസ്റ്റിൻ്റെ പ്രസിഡൻ്റാണ്. ഇപ്പോൾ 10 വർഷത്തോളമായി പ്രസിഡൻ്റായിട്ട്. പ്ലസ് ടുവിനായാലും SSLCക്കായാലും CBSEയിൽ മുഴുവൻ കുട്ടികളും ഏകദേശം 200 200 കുട്ടികളാണ് SSLCക്കായാലും പ്ലസ് ടുവിനായാലും ഇവിടെ പരീക്ഷ എഴുതുന്നത്. അവർ മുഴുവനും വലിയ മാർക്കോട് കൂടിയിട്ട്, ഉയർന്ന മാർക്കോട് കൂടിയിട്ട് പാസ്സാവാനും, അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ മാത്രമല്ല, പഠിപ്പിൻ്റെ കാര്യത്തിൽ മാത്രമല്ല ഞാൻ സൂചിപ്പിച്ചത്, സ്പോർട്സിൻ്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ വോളിബോള്, അതുപോലെ കബഡി, ഹാൻഡ് ബോള്, അതുപോലെ ബാസ്ക്കറ്റ് ബോള്, ഇപ്പോൾ ഫുട്ബോള് ഉൾപ്പെടെ എല്ലാ മേഖലകളിലും, അതുപോലെ യുവജനോത്സവത്തിലും ഒക്കെ തൃശ്ശൂരിൽ ഏകദേശം 140 CBSE സ്കൂളുകളുള്ളതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വിദ്യാലയമായിട്ട്, തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും നല്ലൊരു വിദ്യാലയമായിട്ടാണ് എസ്.എൻ. വിദ്യാഭവൻ മാറിയിട്ടുള്ളത്.
ഹലോ, ഞാൻ ശ്രേയ.
ഇവിടെ ടെൻത്തിലത്തെ അത്യാവശ്യം നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഈ കിട്ടിയ റിസൾട്ട് ഒബ്വിയസ്ലി ടീച്ചേഴ്സ് വളരെ സപ്പോർട്ടീവായിരുന്നു. അതുപോലെ തന്നെ പാരൻസിൻ്റെ കാര്യം പറയാണ്ടിരിക്കാൻ പറ്റില്ല. എത്ര ഡിഫിക്കൽട്ടീസ് ഉണ്ടെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലും അവർ നല്ലോണം സഹായിച്ചിരുന്നു. ടെൻഷൻ്റെ കാര്യം അങ്ങനെ വിഷമിക്കേണ്ടതൊന്നുമില്ല. ടെൻഷൻ ഉണ്ടായിരുന്നെങ്കിലും നമുക്ക് ടീച്ചേഴ്സിൻ്റെ അടുത്തോ പേരൻസിൻ്റെ അടുത്തോ സപ്പോർട്ട് ചോദിക്കായിരുന്നു. എത്ര ഡൗട്ട്സ് ഉണ്ടെങ്കിലും അവർ എപ്പോൾ വേണമെങ്കിലും പറയാൻ റെഡിയായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഉള്ളൊരു സിറ്റുവേഷനിൽ അത് ഹെൽപ്ഫുള്ളായിരുന്നു.
എൻ്റെ പേര് ധ്വനി. റിസൾട്ടൊക്കെ ഭയങ്കര നല്ല റിസൾട്ടാണ്, പ്രതീക്ഷേനേക്കാളും നല്ല റിസൾട്ടൊക്കെ കിട്ടിയത്. പിന്നെ പാരൻസും ടീച്ചേഴ്സിൻ്റെയും സപ്പോർട്ടില്ലാണ്ട് ഇതൊന്നും എന്തായാലും അച്ചീവ് ചെയ്യാൻ പറ്റിയിരുന്നില്ല, പറ്റി എന്ന് വരില്ല. അവർ ആണ് ഞങ്ങളുടെ റിസൾട്ടിൻ്റെ മെയിൻ റീസൺ. ഞങ്ങൾക്ക് എന്ത് പ്രശ്നം വന്നാലും അവർ ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഈ റിസൾട്ട് അച്ചീവ് ചെയ്യാൻ പറ്റിയത്.